എന്താ മോളെ?
എനിക്ക് ഓറഞ്ച് വേണം.
ഓറഞ്ചോ? ഓറഞ്ച് വേണോ? നാ. ഓരോ ഓറഞ്ച് അമ്മയ്ക്ക് തരുമോ? തരുമോ? നല്ല കുട്ടിയാണ് പാറു, good girl ആണ്. താ അമ്മയ്ക്ക് താ. Thank you. മധുരമുണ്ടോ? മധുരമാണോ പുളിയാണോ?
അതുണ്ട്.
മധുരമുണ്ട്. കൊള്ളാം അല്ലേ? സൂപ്പർ ടേസ്റ്റ് അല്ലേ? ഇതാര് വാങ്ങിച്ചതാ?
നീ.
നീയോ? അമ്മ.
അമ്മ.
ആ, നീ അതൊന്നും പറയല്ലേ കേട്ടോ. പുളിയാണോന്നേ? ഏ? പുളിയാണോ? ഉഫ്, പല്ല് പുളിക്കുന്നുണ്ടോ? എനിക്ക് തിന്നണ്ട, ഇങ്ങ് താ. അമ്മ എടുത്തോട്ടെ? എല്ലാം എല്ലാം എടുത്തോട്ടെ? ഏ, നീ ചോദിക്കല്ലേ, തരൂല.
ഞാൻ അവയെ പോവാ.
അയ്യോ, എവിടെയും പോണ്ട. എന്നാ എന്നാ എന്നാ. ആ.